മൂന്നാറിൽ കാർ വളഞ്ഞ കാട്ടാനകളുടെ അനുഭവം പങ്കുവച്ച് വന്യജീവി ഫോട്ടോഗ്രാഫർ ഹാഡ്ലി രഞ്ജിത്തും സംഘവും. രണ്ട് കാട്ടാനകളാണ് റോഡിൽ നിർത്തിയിട്ടിരുന്ന കാറിനു ചുറ്റും നിലയുറപ്പിച്ചത്.
ഹാഡ്ലി രഞ്ജിത്തും സുഹൃത്തുക്കളും മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റ് മേഖലയിലേക്ക് പോയപ്പോഴായിരുന്നു സംഭവം. വാഹനം റോഡിൽ നിർത്തിയിട്ട് സംഘം ആനയുടെ ചിത്രങ്ങൾ പകർത്തുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. സമീപ മേഖലകളിൽ നിന്നും രണ്ട് ആനകൾ വാഹനത്തിനടുത്തെത്തി നിലയുറപ്പിച്ചു. കുട്ടിയാനയടക്കം മറ്റ് ആനകളും ഉണ്ടായിരുന്നെങ്കിലും ഇവ വാഹനത്തിനടുത്തേക്ക് എത്തിയില്ല. കാർ വളഞ്ഞ കാട്ടാനകളുടെ അനുഭവം വേറിട്ടതായിരുന്നുവെന്ന് ഹാഡ്ലി രഞ്ജിത്തും കൂട്ടരും പറയുന്നു.
അനുഭവം നല്ല രസകരമായ അനുഭവമായിരുന്നു എന്തായാലും. ആന ഇത്രയും അടുത്ത് ക്ലോസ് ആയിട്ട് വരുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു 20 മീറ്റേഴ്സ് അവേ ആയിരുന്നു, റോഡ് സൈഡിൽ തന്നെയായിരുന്നു ആന നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്ന് പെട്ടെന്ന് രണ്ടാന കയറി നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് വരുമായിരുന്നു. വീഡിയോ ഓൾറെഡി റെക്കോർഡിംഗ് ആയിരുന്നു. സോ അപ്പം നല്ലൊരു വിഷ്വൽസ് കിട്ടി.
ആ സമയത്ത് വണ്ടി എന്തെങ്കിലും ചെയ്യുന്നൊരു പേടിയുണ്ടായിരുന്നു?
വണ്ടി ചെയ്യുമെന്നുള്ളൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ ആന ഭയങ്കര കൂളായിരുന്നു.
കാറിന് സമീപത്തെത്തിയ ആനകൾ കുറേ നേരം വാഹനത്തിന് സമീപത്തുകൂടി ചുറ്റി നടന്നു. ഇന്നും ചൊക്കനാട് മേഖലയിൽ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ട്. കാട്ടാനക്കൂട്ടം മേഖലയിലെ കാർഷിക വിളകൾ നശിപ്പിക്കുമോ എന്ന ആശങ്കയും തൊഴിലാളികൾക്കിടയിലുണ്ട്. News bureau, Munnar.